നമസ്കാരം. shirurിന്റെ ഭൂമിശാസ്ത്രം കന്നഡക്കാർക്ക് അറിയാവുന്നതുപോലെ മലയാളികൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ അപകടമുണ്ടായപ്പോൾ തന്നെ അവർ ഒരു നിഗമനത്തിലെത്തി. ജീവനോടെ അപകടത്തിൽപ്പെട്ട ആരെയും രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ അപകടമുണ്ടാവാതിരിക്കാൻ അവർ മഴ ശമിക്കാൻ കാത്തിരുന്നു. ആദ്യത്തെ ഒരു ദിവസം ഗൗരവത്തോടുകൂടി തന്നെ കർണാടക സർക്കാർ പരിശോധന നടത്തി. കുന്നുകൂടിയിരിക്കുന്ന മണ്ണിനടിയിൽ ജീവന്റെ ശേഷിപ്പ് പോലുമില്ല എന്നവർ തിരിച്ചറിഞ്ഞു. എന്ന് മാത്രമല്ല, അവരുടെ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അർജുൻ അടക്കമുള്ളവർ ലോറി സഹിതം കൂറ്റൻ ഗംഗാവലി പുഴയിലേക്ക് വീണുവെന്നാണ്. ടാങ്കർ ലോറികളുടെ അവശിഷ്ടങ്ങൾ അവർ കണ്ടെത്തി. പല മൃതദേഹങ്ങളും തിരിച്ചറിഞ്ഞു. ദൃക്സാക്ഷികൾ അർജുൻ അടക്കമുള്ളവർ പുഴയിലേക്ക് വീഴുന്നത് കണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ആ ലോറിക്ക് മുകളിലേക്ക് കൂറ്റൻ മല വന്ന് നിപതിച്ചതുകൊണ്ട് പുഴയുടെ ആഴത്തിൽ പോയി പരിശോധിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നില്ല. മഴ തുടരുകയായിരുന്നു. ആരെയും തൽക്കാലം കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് അവർ രക്ഷാപ്രവർത്തനത്തിന് അവധാനതയിട്ടു. പക്ഷെ അപ്പോഴേക്കും നമ്മൾ ഉണർന്നു. വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അർജുൻ ജീവനോടെ ഉണ്ടാകും എന്നവർ പ്രതീക്ഷിക്കുകയും ആ പ്രതീക്ഷയോടുകൂടി അവർ മാധ്യമങ്ങളെ കാണുകയും പൊതുപ്രവർത്തകരെ കാണുകയും ഒക്കെ ചെയ്തത് ശരി തന്നെ. പക്ഷെ കർണാടക സർക്കാർ നിലപാടുകളെ തള്ളിക്കൊണ്ട് നമ്മൾ സ്വയം രക്ഷകരായി. ലോകത്ത് എവിടെ ദുരന്തമുണ്ടായാലും നമുക്ക് മാത്രമേ രക്ഷാപ്രവർത്തനം നടത്താൻ അറിയൂ എന്ന ശാഠ്യമായിരുന്നു നമുക്ക്. അങ്ങനെ നമ്മൾ പ്രശ്നക്കാരായി ബഹളം വെച്ചു. സർക്കാരും വിദഗ്ധരും പറയുന്നതിനപ്പുറത്തേക്ക് നമ്മൾ തന്നെ വഴികാട്ടികളായി മാറുന്നു. പുഴയിലാണ് തിരയേണ്ടത്, പുഴ തന്നെയാണ് ആശ്രയം എന്ന് കർണാടക സർക്കാർ ആദ്യം മുതൽ പറഞ്ഞപ്പോൾ നമ്മൾ അതിനെതിരെ പ്രതിഷേധിച്ചു. പുഴയിൽ അവർ തിരച്ചിൽ തുടർന്നപ്പോൾ നമ്മൾ ബഹളം വെച്ച് അത് അവസാനിപ്പിച്ചു. നമ്മുടെ നിർബന്ധം കൊണ്ടാണ് കരയിൽ തിരയുന്നത് എന്ന് കർണാടക സർക്കാരിനെ തുറന്നു പറയേണ്ടി വന്നു. സ്ഥലം എം എൽ എ അപകടമുണ്ടായി അന്നു മുതൽ അവസാനം വരെ ഒരു രക്ഷകനെ പോലെ അവിടെ തമ്പടിച്ചിട്ട് പറഞ്ഞത്, എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പോലും ഞാൻ ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ്. അങ്ങനെ നമ്മുടെ നിർദ്ദേശാനുസരണം അവിടെ കാര്യങ്ങൾ മാറി. പക്ഷെ ആരാണീ നമ്മൾ? നമ്മൾ ഓരോരുത്തരുമാണോ? സർക്കാരാണോ? ആരുമല്ല. നമ്മളായി മാറിയത് നമ്മുടെ ചാനലുകളായിരുന്നു. മണ്ണിനടിയിൽ ഒരു ജീവനുണ്ട്, ആ ജീവൻ കണ്ടെത്താൻ ശ്രമിക്കുന്നു. അത് സാധാരണ മലയാളിക്ക് വലിയ ജിജ്ഞാസ ഉളവാക്കുന്ന സംഭവമാണ് എന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ചാനലുകൾ ക്യാമറയും ലൈവ് സ്ട്രീമുമായി അങ്ങോട്ട് കുതിച്ചു. അവർ സ്വയം രക്ഷകരായി. ഒരു ഘട്ടത്തിൽ ചാനലിന്റെ മേധാവികൾ തന്നെ സ്ഥലത്തെത്തുന്ന കാഴ്ച. അവർ പോലീസുകാരോട് നിർദ്ദേശം കൊടുക്കുന്നു, അവർ പട്ടാളക്കാരെ വെല്ലുവിളിക്കുന്നു, അവർ സൈന്യത്തിന് മേൽ കുതിര കയറുന്നു, അവർ എവിടെയാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ സ്വയം രക്ഷകരായി മാറുന്ന ചാനലുകാരെയാണ് നമ്മൾ കാണുന്നത്. അവർ പറയുന്നതൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ച് പ്രേക്ഷകർ അവർക്കടിമകളായി അവർക്ക് ജയ് വിളിച്ചുകൊണ്ട് കർണാടകയെ കുറ്റം പറഞ്ഞു. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് നമ്മുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അവരുടെ നിഗമനങ്ങളെ തള്ളിക്കൊണ്ട് നിങ്ങളാണ് ഉത്തരവാദികൾ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞ വഴിയെ നടക്കേണ്ടി വന്നു അവർക്ക്. പുഴയിൽ തിരയേണ്ട അത്രയും ദിവസങ്ങൾ നഷ്ടപ്പെടുത്തി ദിവസങ്ങളെടുത്തു കരയിലെ മണ്ണ് മാറ്റാൻ. അവർ പറഞ്ഞതുപോലെ ഒന്നും കണ്ടെത്തിയില്ല.
ജീവന്റെ അവശേഷിപ്പുകൾ പോയിട്ട് മരണത്തിന്റെ കറുത്ത നിശ്വാസങ്ങൾ പോലും അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഒടുവിൽ പുഴയിലേക്ക് അന്വേഷണം മാറുന്നത്. അന്നും കർണാടക സർക്കാർ പറഞ്ഞു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പുഴയുടെ ശാസ്ത്രമറിയാവുന്നത് കൊണ്ട് പറയുന്നു, ഒന്നും സാധ്യമല്ല, ഇതിനുവേണ്ടി നമ്മൾ മുടക്കുന്ന പണമൊക്കെ വെറുതെയാണ്. മൂന്ന് മിനിറ്റ് പോലും ഒരു മനുഷ്യനെ പുഴയിൽ ശ്വാസമില്ലാതെ ജീവിക്കാൻ കഴിയാതിരിക്കവേ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ നടത്തുന്ന തെരച്ചിൽ പാഴ്ശ്രമമാണ്. ആദ്യം മഴ അവസാനിക്കട്ടെ, പുഴയുടെ വെള്ളം കുറയട്ടെ, അടിയൊഴുക്കില്ലാതാവട്ടെ. പക്ഷെ നമ്മൾ സമ്മതിച്ചില്ല. അതിൻ്റെ കാരണം നമ്മുടെ ചാനലുകൾക്ക് ജനങ്ങളുടെ മനസ്സിൽ ഉയർന്നു വന്നിരിക്കുന്ന ജിജ്ഞാസ നിലനിർത്തണമായിരുന്നു. ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് അവർ മുമ്പോട്ട് പോവുകയാണ്. രണ്ടു ദിവസം മൊബൈൽ ഫോൺ ബെല്ലടിച്ചു, ജി പി എസ് സിഗ്നൽ അവിടെ ഉണ്ടായിരുന്നു തുടങ്ങിയ കഥകളൊക്കെ അവർ സൃഷ്ടിച്ചു. അന്ന് അവർ പുറത്തേക്ക് വിട്ട വാർത്തകളൊക്കെ നമ്മൾ വിശ്വസിച്ചെങ്കിലും അതൊന്നും എന്തിൻ്റെയെങ്കിലും അടിസ്ഥാനത്തിലുണ്ടായിരുന്നതല്ല. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സൈന്യമോ അതിന് നേതൃത്വം കൊടുത്ത കർണാടക സർക്കാരോ അറിയാത്ത കാര്യങ്ങളാണ് നമ്മുടെ ചാനൽ ജഡ്ജിമാർ പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ അവരവരുടെ റേറ്റിംഗ് ഉയർത്തി. ഈ വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുത്തത് രണ്ട് ചാനലുകളായിരുന്നു, റിപ്പോർട്ടർ ചാനലും ട്വന്റി ഫോർ ചാനലും. അവരുടെ മുമ്പിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചാനൽ റേറ്റിംഗ് യുദ്ധത്തിൽ ഏഷ്യാനെറ്റിനെ പിന്തള്ളണം. ഏഷ്യാനെറ്റ് ഒന്നാമതാണ്, ട്വന്റി ഫോർ ന്യൂസിന് ഏഷ്യാനെറ്റിനെ പിന്തള്ളി ഒന്നാമതെത്തണം, റിപ്പോർട്ടർ ചാനലിനെ രണ്ടാമതോ ഒന്നാമതോ എത്തണം. അതിനുവേണ്ടി അവർ അതിവൈകാരികമായി മനുഷ്യന്റെ ജിജ്ഞാസ ഉയർത്തി നുണക്കഥകൾ വിളമ്പി നമ്മളെ വഴിതെറ്റിച്ച് രക്ഷാപ്രവർത്തകരെ വഴിതെറ്റിച്ച് മുന്നേറി. മറ്റ് ചാനലുകൾ ഏഷ്യാനെറ്റിനും മാതൃഭൂമിക്കും മനോരമയ്ക്കും മീഡിയ വണ്ണും അടക്കമുള്ള മറ്റ് ചാനലുകളൊക്കെ നിവൃത്തിയില്ലാതെ ഈ വഴിയിലേക്ക് സഞ്ചരിക്കേണ്ടി വന്നു. ഈ ദുരന്ത റിപ്പോർട്ടിങ്ങിൽ മലയാളികൾ കൂട്ടത്തോടെ റിപ്പോർട്ടറിലേക്കും ട്വന്റി ഫോറിലേക്കും മാറിയപ്പോൾ ഏഷ്യാനെറ്റ് അടക്കമുള്ള മനോരമ അടക്കമുള്ള ചാനലുകളുടെ മാനേജ്മെന്റുകൾ അതേ വഴി സ്വീകരിക്കാൻ ആ റിപ്പോർട്ടർമാരോടും പറയേണ്ടി വന്നു. അവരിൽ പലരും തുറന്നു പറഞ്ഞു, ഇതൊക്കെ കള്ളങ്ങളാണ്, ഈ കള്ളങ്ങളുടെ പിന്നാലെ പോവരുതെന്ന്. പക്ഷേ നിവൃത്തി ഉണ്ടായിരുന്നില്ല. കാരണം ചാനലുകളും നിലനിൽപ്പിന് വേണ്ടി പോരാടുകയാണ്. ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ ഈ രക്ഷാപ്രവർത്തനം നീണ്ടുപോകുമ്പോൾ സകല മനുഷ്യരും റിപ്പോർട്ടറിലേക്കും ട്വന്റി ഫോറിലേക്കും മാറും. അത് മറ്റ് ചാനലുകളുടെ അന്ത്യത്തിന് കാരണമാകും. അതുകൊണ്ട് ഈ കള്ളക്കഥകളുടെ പിന്നാലെ അവർക്കും പോവേണ്ടി വന്നു. അങ്ങനെ രക്ഷാപ്രവർത്തനത്തെ മുഴുവൻ വഴിതെറ്റിച്ച് ഗതിയില്ലാതെ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന ഗതികെട്ട ആത്മാക്കളായി ഈ ചാനലുകൾ. ജനം സത്യമൊക്കെ തിരിച്ചറിഞ്ഞ് അവരെ കുറ്റം പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഡോക്ടർ അരുൺകുമാറൊക്കെ മാപ്പ് പറഞ്ഞ് തടിയൂരാൻ ശ്രമിച്ചെങ്കിലും ന്യായീകരണവുമായി മുമ്പോട്ട് പോവുകയാണ്. അതിനിടയിലാണ് വയനാട് ദുരന്തമുണ്ടാകുന്നത്. വയനാട് ദുരന്തം ഈ നാടിനെ വേദനിപ്പിച്ചപ്പോൾ, കണ്ണീരൊഴുക്കിയപ്പോൾ ഞൊടിയിടയിൽ ഇവരെല്ലാവരും തടിതപ്പി. വയനാട് ദുരന്തമുണ്ടാകുന്ന അന്ന് വരെ ഷിരൂരിൽ ഇപ്പോൾ അർജുനെ ജീവനോടെ കിട്ടും എന്ന് നുണ പറഞ്ഞുകൊണ്ടിരുന്നവർ ആ ഒരു നിമിഷം കൊണ്ട് ക്യാമറയും പാക്ക് ചെയ്ത് വയനാടേക്ക് പോയി. പിന്നെ വയനാടായിരുന്നു അവരുടെ നാടകവും കഥാപ്രസംഗവും. വയനാട്ടിലെ ദുരന്തത്തിന്റെ വ്യാകുലതകൾ ജനങ്ങളിലെത്തിച്ച് മത്സരം മുറുക്കാനായിരുന്നു അവരുടെ ശ്രമം.
ആ ശ്രമത്തിന് ഗുണമുണ്ടായി. ഷിരൂരും വയനാടും റിപ്പോർട്ടർ ചാനലിന്റെയും ട്വന്റി ഫോർ ചാനലിന്റെയും ജാതകം തെളിയിച്ചു. രണ്ട് ചാനലും ഏഷ്യാനെറ്റിനെ പിന്തള്ളി ഒന്നും രണ്ടും സ്ഥാനത്തേക്ക് ഉയർന്നു. ആ ദുരന്തങ്ങൾ അവസാനിച്ചതോടെ ജനം ഏഷ്യാനെറ്റിലേക്ക് മടങ്ങി, അവർ താഴെ വീണു. പക്ഷേ അവർ ഈ സമൂഹത്തോട് ചെയ്ത ദ്രോഹം, ഈ നാട്ടുകാരോട് പറഞ്ഞ നുണകൾ, ആ കുടുംബത്തോട് ചെയ്ത അനീതി, കർണാടക സർക്കാരിനോട് കാട്ടിയ വൃത്തികേട്, രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന തരത്തിലേക്ക് വളർത്തിയ അവരുടെ ഗൂഢാലോചന, ഇതൊക്കെ ചർച്ചയാവേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ചാനലുകൾ അജണ്ട സൃഷ്ടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നാടിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും രാഷ്ട്രീയ മാറ്റത്തിനും വേണ്ടിയാവാം, അല്ലെങ്കിൽ അഴിമതിക്കെതിരെയാവാം. പക്ഷേ കേവലം മാർക്ക് റേറ്റിംഗിന് വേണ്ടി മാത്രം ചാനലുകൾ ജനങ്ങളോട് നുണ പറയുകയും ജിജ്ഞാസ സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം ഇല്ലാ കഥകൾ ഉണ്ടാക്കുകയും മനുഷ്യന്റെ ലോലമായ വികാരങ്ങളിൽ കിടന്ന് ആറാടുകയും ചെയ്യുന്നത് അങ്ങേയറ്റത്തെ നെറുകേടാണ്. അതിവൈകാരികതയെ ആശ്രയിക്കുന്ന യൂട്യൂബ് ചാനലുകൾ ചെയ്യുന്നത് പോലെയല്ല ഉത്തരവാദിത്തമുള്ള ചാനലുകൾ ചെയ്യേണ്ടത്. ചാനലുകൾ ജനപക്ഷത്ത് നിൽക്കണം. ചാനലുകൾ ജനങ്ങൾക്ക് സത്യം പറഞ്ഞു കൊടുക്കണം. ആൾക്കൂട്ടം ആർത്തു വിളിച്ചാലും ചാനലുകൾ സത്യമേ പറയാവൂ. റേറ്റിംഗ് ഉയർത്തുന്നതിന് വേണ്ടി അതിവൈകാരികത ആശ്രയിച്ചാൽ അത്തരം സാഹചര്യം സൃഷ്ടിക്കപ്പെടാതിരിക്കുമ്പോൾ വൈകാരികത തേടി വ്യാജ കഥകൾക്ക് പിന്നാലെ പോവേണ്ടി വരും. അതിന്റെ ഉദാഹരണമാണ് റിപ്പോർട്ടർ ചാനൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി വയനാട്ടിലെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഉണ്ടാക്കിയ വ്യാജ ലൈംഗിക പീഡന കേസ്. കേരളത്തെ ഞെട്ടിവിറപ്പിക്കുന്ന കഥ എന്ന പേരിൽ മാന്യമായി പണിയെടുത്തിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ ബലാത്സംഗ വീരന്മാരാക്കി. റിപ്പോർട്ടർ ചാനൽ ഉടമകളായ അഗസ്റ്റിൻ സഹോദരന്മാരുടെ മുട്ടിൽ മരമുറി കൊള്ള പുറത്തു കൊണ്ടുവന്നതിന് പക വീട്ടുന്നതിന് വേണ്ടി ആ ബെനിയെയും ബലാത്സംഗ വീരനാക്കി. മാന്യമായി പണിയെടുത്ത് രാഷ്ട്രപതിയുടെ വരെ പുരസ്കാരം കിട്ടിയിട്ടുള്ള ഒരു ഇൻസ്പെക്ടർ വിനോദിനെ അവർ ഭീകരനായ ലൈംഗിക പീഡകനാക്കി. അൻവറിന്റെ പകയ്ക്കും അൻവർ കുഴിച്ച കുഴിയിൽ പാഴ്വാക്കുകൾ കൊണ്ട് വീണതിനും ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരുന്ന സുജിത് ദാസ് എന്ന ഉദ്യോഗസ്ഥനെയും അവർ ബലാത്സംഗ വീരനാക്കി. ഇവർക്കൊക്കെ കുടുംബവും കുട്ടികളുമുണ്ട് എന്ന് പോലും ആലോചിക്കാതെ വൃത്തികെട്ട നുണക്കഥകൾ പറഞ്ഞു പരത്തിയത് മഹാദുരന്തം ഇല്ലാതെ വന്നപ്പോൾ അന്ന് ഉയർത്തിക്കൊണ്ടുവന്ന ആ ടെമ്പോ നിലനിർത്താൻ വേണ്ടിയാണ്. ഇനിയെങ്കിലും റിപ്പോർട്ടർ ചാനലും ട്വന്റി ഫോറും ഈ സമൂഹത്തോട് മാപ്പ് പറയണം. കർണാടക സർക്കാരും ദുരിതാശ്വാസ സേനയും നേവിയും ഒക്കെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഈ ലോറിയും ആ ലോറി ഈ പുഴയ്ക്കുള്ളിൽ തന്നെ ഉണ്ടാകുമെന്ന്. അവിടേക്ക് ഇറങ്ങാനോ പരിശോധിക്കാനോ കഴിയാത്ത സാഹചര്യമായിരുന്നു. അതുകൊണ്ട് കാത്തിരിക്കാൻ പറഞ്ഞു. അതിനൊന്നും സമ്മതിക്കാതെ രാവും പകലും അധ്വാനിച്ച ഉദ്യോഗസ്ഥരെയും സേനയെയും പോലും കുറ്റം പറഞ്ഞ ജനങ്ങളെ കബളിപ്പിച്ച റിപ്പോർട്ടർ ചാനലും ട്വന്റി ഫോറും മാപ്പ് പറയണം. ഈ സമൂഹത്തെ വഴിതെറ്റിച്ചതിനെ, ഈ അന്വേഷണ സംഘത്തെ കുറ്റപ്പെടുത്തി വഴിതിരിച്ചു വിട്ടതിനെ, അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം ഇത്രയും വൈകിപ്പിച്ചതിനെ ഏക ഉത്തരവാദിത്വം ഈ ചാനലുകൾക്കാണ്. ആ ചാനലുകളെ വിശ്വസിച്ച പാവപ്പെട്ട മലയാളി ആൾക്കൂട്ടത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും മാപ്പ് പറയേണ്ട ഉത്തരവാദിത്വം ട്വന്റി ഫോറും റിപ്പോർട്ടറും ഏറ്റെടുക്കണം.